Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഇതിന്റെ മുന്നിലിരിക്കുന്നത് ഇതാണ്ടേ, കണ്ടു കാണും. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഇട്ട്, സോറി, ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വന്ന തുണികളാണ്. അപ്പോൾ ഇതിനെ വലിയ പീസ് തുണികളെയൊക്കെ നമ്മൾ മാറ്റി വെക്കാം. കാരണം നമുക്ക് വേറെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിൽ കൂടെ ഒരു മോഡൽ കൊടുക്കാമല്ലോ. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു പീസ് തുണികൾ നമുക്ക് വേണമെങ്കിൽ പില്ലോ ആക്കി എടുക്കാം. പില്ലോ കവറിന്റെ അകത്ത് ഇട്ട് നിറച്ച് പില്ലോ ആക്കി എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വേറെ ചവിട്ട് മെത്തയായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല യൂസിനും ഈ വേസ്റ്റ് തുണികൾ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ ഇന്ന് ഈ ബാസ്ക്കറ്റിലുള്ള തുണികളെല്ലാം നമ്മൾ ക്ലീൻ ആക്കുന്ന ജോലിയാണ് ഇന്നെന്റെത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതെല്ലാം വലിച്ചു വാരി ഇട്ടാലേ പറ്റുള്ളൂ. ഇങ്ങനെ ഒന്നാമത് ജലദോഷവും കൂടിയാണ്, അതിന്റെ ഇടയിൽ പൊടിയും കൂടെ മണ്ടയിലും അടിക്കുന്നുണ്ട്. എന്നാലും ഇതിപ്പോൾ എന്റെ ബെഡ്റൂമാണ്. എന്റെ ബെഡ്റൂമിന്റെ അകത്ത് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ വിചാരിക്കും എന്റെ അമ്മ ഇതെന്തായിരുന്നു. ഒരുപാട് പീസ് തുണികളുണ്ട് ഗൈസ്. ഇതിപ്പോൾ എന്റെ തലയ്ക്കും മീതെ വേസ്റ്റ് തുണികളാവുമെന്നാണ് തോന്നുന്നത്. പൊടിയും ഉണ്ട്. അപ്പോൾ ഈ ബോക്സിന്റെ അകത്ത് നമുക്ക് മാറ്റാം. വലിയ പീസ് തുണികൾ നമുക്കിതിൽ മാറ്റാം. ഇത് അത്യാവശ്യം വലിയ പീസാണ് കണ്ടേ. നമ്മൾ എന്തിനോ തച്ചിട്ട് ബാക്കി വന്ന തുണിയാണ്. ഇത് നല്ല പീസ്, നല്ല തുണിയാണ്. കഴിഞ്ഞിട്ട് ഇതൊക്കെ നമ്മൾ ഇറക്കോ കുറച്ച് തുണികളാണ്, നമുക്ക് മാറ്റാം. വേസ്റ്റിന്റെ സ്പ്രേ കുപ്പി. ഇതും അത്യാവശ്യം നല്ല പീസ് തുണികളാണ്. ഇത് ബ്ലാക്ക് കളർ ക്രേപ്പിന്റെ ലൈനിങ്, യൂണിഫോമിന്റെ ബാക്കി വെള്ള തുണി.
ഇതും അത്യാവശ്യം ഉള്ളതാണ്. നമുക്ക് എന്തെങ്കിലും പീസ് എടുക്കാം. ഇത് അത്യാവശ്യം ക്രേപ്പിന്റെ ബാക്കിയാണ്. അയ്യോ, പൊടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. നമുക്ക് നല്ല പീസ് തുണിയാണ്. കൊള്ളില്ല. ഇതൊക്കെ ബെൽബറ്റിന്റെ ഇതുണ്ട്. പണ്ട് നമ്മൾ ബെൽബറ്റിന്റെ ബ്ലൗസും ചുരിദാറൊക്കെ ഇട്ടിട്ടില്ലേ അതിന്റെ. ഇപ്പം അതൊക്കെ റെയറാണ്. ഇതല്ലാത്ത തുണി. എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് അറിഞ്ഞൂടാ. ഇത് അത്രയ്ക്ക് തുണികളാണ് ഇപ്പം. കൊള്ളില്ല. പൊടി മണ്ടേ കയറുന്നുണ്ട് നന്നായിട്ട്. ഞാൻ ഈ കാണുന്ന മേശയുടെ അടിയിൽ കുറച്ച് വേസ്റ്റ് തുണികളുണ്ടായിരുന്നു. അത് പറക്കിയപ്പോഴത്തേക്ക് എന്റെ തലയിൽ വലയായിട്ടുണ്ട്. അത് ഞാൻ അവസാനമാണ് ശ്രദ്ധിച്ചത്. അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടാ. നെറ്റ് പീസിന്റെ കേട്ടോ. ഇത് എന്റെ ചുരിദാറിന്റെതാണ്. അല്ലേ, എനിക്കറിയാം എന്റെ ചുരിദാറിന്റെത്. ഇതെനിക്ക് നാളെ ഒരു ടോപ്പ് തയ്ക്കാൻ വേണ്ടി വേണം. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്.
അയ്യോ. പൊടി മണ്ടേ കയറുന്നുണ്ടല്ലോ.
അമ്മ, ഇന്ന് രണ്ടുപേർക്കും അടിയും കൊടുത്ത് പിന്നെ ഒരേ ഒരു പിടി ചോറും കൊടുത്തു.
ഇത് പൈപ്പിങ് വയ്ക്കുന്ന ചരടാണ്.
ഈ ഇത് ഇത്രയും കൂടെ നോക്കാം.
ഇനി ഈ ചെറിയ ചെറിയ പീസ് തുണികളൊക്കെ നമുക്കൊരു ചാക്കിൽ വാരി എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ആ ബോക്സിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൊച്ചു കൊച്ചു പീസ് തുണിയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക്
അങ്ങനെ ഞാൻ അത്യാവശ്യം ആ ബോക്സിലകത്തുള്ള വേസ്റ്റ് തുണികളൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഈ മേശയുടെ അടിയും കൂടെ ഒന്ന് വൃത്തിയാക്കണം. അത് നമുക്ക് നെക്സ്റ്റ് ഡേ ആക്കാം. ക്ലീനിങ് കഴിഞ്ഞിട്ട് എനിക്ക് 2 സാരി ബോക്സ് ആക്കാനുണ്ട്. അതും കൂടെ ബോക്സ് ആക്കിയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.